BJPയുടെ വനിതാ നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് നേരെ ബോംബാക്രമണമുണ്ടായി എന്നുള്ള വാർത്ത ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. അതുമാത്രമല്ല, അതിന് പിന്നാലെ പലതരത്തിലുമുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതിലിപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കുറച്ചു മുന്നേ സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. സന്ദീപ് വാര്യർ എന്ന് പറയുന്ന വ്യക്തി നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. BJPയിലായിരുന്ന സന്ദീപ് ഇപ്പോൾ കോൺഗ്രസിലാണ്. BJP വിട്ടുപോയ സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യരാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രനോട് അങ്ങേയറ്റം സ്നേഹത്തോടു കൂടി ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് നേരെ വന്ന ആ ഒരു ആക്രമണം അത് കൃത്യമായി പരിശോധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇട്ടിരിക്കുന്നത്. ഞാൻ ആദ്യം ആ ഒരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. എന്താണ് സന്ദീപ് വാര്യർ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യമെന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ശോഭാ സുരേന്ദ്രൻ്റെ വീടിനെ ലക്ഷ്യമാക്കി നടന്ന സ്ഫോടക വസ്തു ആക്രമണം കൃത്യമായി അന്വേഷിക്കപ്പെടണം. രാഷ്ട്രീയമായി വ്യത്യസ്ത ചേരിയിലാണെങ്കിലും ശോഭാ സുരേന്ദ്രനെ പോലെ ഒരു വനിതാ നേതാവിൻ്റെ വീടിന് നേർക്ക് ഇത്തരത്തിൽ ഒരു അക്രമം നടന്നു എന്നത് ഗുരുതരമായ കാര്യമാണ്. ശോഭാ സുരേന്ദ്രന് BJPക്ക് പുറത്ത് ശത്രുക്കൾ ഉണ്ടാകാൻ ഒരു സാധ്യതയുമില്ല. BJPയുടെ തൃശൂർ ജില്ലയിലെ നേതാക്കളുടെ പങ്ക് ഇക്കാര്യത്തിൽ അന്വേഷിക്കപ്പെടണമെന്ന്. ശോഭാ സുരേന്ദ്രൻ തൃശൂർ താമസിച്ചു പ്രവർത്തിക്കുന്നതിന് എല്ലാ കാലവും തടസ്സം നിന്നിട്ടുള്ള അവരാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ അവർ വീണ്ടും തൃശൂർ BJP ഓഫീസിൽ പത്രസമ്മേളനം നടത്തുകയും തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തനത്തിൽ വ്യാപൃതയാവുകയും ചെയ്തത് BJPയുടെ പല നേതാക്കൾക്കും സുഖിച്ചിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. പോലീസ് കൃത്യമായി അന്വേഷിച്ച് ഇക്കാര്യത്തിൽ നടപടിയെടുക്കണം. പ്രതികൾ BJPക്കാർ ആണെങ്കിൽ ഉഴപ്പുന്ന പരിപാടി പിണറായി പോലീസ് ചെയ്യരുത് എന്നായിരുന്നു സന്ദീപ് വാര്യരുടെ ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ഒരു കുത്തിത്തിരിപ്പൻ പോസ്റ്റ് ഉണ്ടാക്കി സന്ദീപ് വാര്യർ വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ് എന്ന് പറയാൻ സാധിക്കുന്ന ഒരു പോസ്റ്റ് തന്നെയാണ് ഇത്. അതായത് ശോഭാ സുരേന്ദ്രൻ്റെ വീടിന് നേരെ ആക്രമണമുണ്ടായത് കൃത്യമായി അന്വേഷിക്കണമെന്നും ആ അന്വേഷണത്തിൽ അത് BJPക്കാർ തന്നെ, അതായത് പുറത്ത് യാതൊരുവിധ പ്രശ്നവുമില്ല, ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയില്ല എന്നും അത് BJPക്കുള്ളിൽ തന്നെയാണെന്നും BJPക്കാർ തന്നെയാണ് ശോഭാ സുരേന്ദ്രനെ ഈ ഒരു അക്രമം നടത്തിയത് എന്നുള്ള തരത്തിലായിരുന്നു ഈ ഒരു പോസ്റ്റ് വായിക്കുമ്പോൾ വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത്രയ്ക്കും ഉളുപ്പില്ലാത്ത രീതിയിൽ ഇങ്ങനെയൊക്കെ പടച്ചു വിടാനായിട്ട് സന്ദീപ് വാര്യരെ കഴിഞ്ഞ് മറ്റാരുമുള്ളൂ എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു പോസ്റ്റായിട്ട് നമുക്കിതിനെ വേണമെങ്കിൽ കാണാം. കാരണം മറ്റൊരു തരത്തിലുമുള്ള പണിയുമില്ലാതെ BJPക്കെതിരെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അത് ഒന്നും ഉണ്ടായില്ലെങ്കിലും ഇനിയിപ്പോൾ ഏതെങ്കിലും കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒരു പോസ്റ്റ് അങ്ങ് അടിച്ചിറക്കുക, ഇതാണ് സന്ദീപ് വാര്യരുടെ ഇപ്പോഴത്തെ തൊഴിലെന്ന് പറയുന്നത്. കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് താനിപ്പോഴും ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തരം പൊറാട്ട് നാടകമാണ് സന്ദീപ് വാര്യർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോരോ ഉഡായിപ്പ് കാര്യങ്ങളെന്ന് പറയുന്നത്. അതായത് BJP വിട്ട് കോൺഗ്രസ് ചെന്നതിൽ പിന്നാലെ ഇപ്പോൾ ആരും തന്നെ മൈൻഡ് ചെയ്യുന്നില്ല, ആരും ഒന്നിനും വിളിക്കുന്നില്ല, ഒരു വല്ലാത്ത തരത്തിലുള്ള അവസ്ഥയിലിരിക്കുകയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെ ചില കുത്തിത്തിരിപ്പൻ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഒന്ന് സജീവമാകാനായിട്ട് വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട് സന്ദീപ് വാര്യർ എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ അതങ്ങോട്ട് ഏശുന്നില്ല. പലതരത്തിലും പല രീതിയിലും ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ആരും ഒട്ടും മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളത് സന്ദീപ് വാര്യരെ വല്ലാത്ത തരത്തിൽ അലട്ടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ്, അതാണ് ഇവിടെ വളരെയധികം വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. എന്നാൽ ഈ വിളിച്ചു പറഞ്ഞതിൽ പിന്നാലെ പലതരത്തിൽ സംഘികൾ എടുത്തിട്ട് അങ്ങോട്ട് അലക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. അതായത് സന്ദീപ് വാര്യർ ഓരോ പോസ്റ്റ് ഇടുമ്പോഴത്തേക്കും അതിന് താഴെ വരുന്ന കമൻസൊക്കെ വായിച്ചു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് ആലോചിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കമൻറ്റുകളാണ് ആ വരുന്നത് അത്രയും. ഇതൊക്കെ കേട്ടും സഹിച്ചും കൊണ്ടും വീണ്ടും വീണ്ടും പോസ്റ്റുകൾ ഇടാനായിട്ട് സന്ദീപ് വാര്യർ കാണിക്കുന്ന ആ ഒരു മനസ്സ് അതൊരിക്കലും കാണാതെ പോകരുത്. കാരണം അങ്ങനത്തെ വണ്ണമുള്ള സന്ദീപ് വാര്യരെ എടുത്തിട്ട് അലക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് സംഘികൾ ഒന്നടങ്കം സന്ദീപ് വാര്യർക്കെതിരെ പറയുന്ന ഓരോ കാര്യങ്ങളും. ഇത്രയ്ക്കും ഗതികെട്ട ഒരു അവസ്ഥയാണ് സന്ദീപ് വാര്യർക്ക് ഇപ്പോഴുള്ളത് എന്നുള്ളത് തെളിയിക്കുന്ന ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ ഈ ശോഭാ സുരേന്ദ്രൻ്റെ ഈ ഒരു സംഭവത്തിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്.